കുഴിയിലേക്ക് ചാടിയതാണ്. ഇവിടെ നേരെ നിർത്താൻ പോകുന്നത് മരണക്കുഴിയാണ്. ഇവിടെ ഒരു വിധത്തിലും പോകാൻ നോക്കില്ല. ഈ ഇവിടെ അടുത്ത് കിടക്കുന്നവർക്ക് ഭയങ്കര പാട് തന്നെ ഇപ്പം.
രണ്ടെണ്ണം ഇവിടെ ഇരുന്ന് പോയി. കാറ് മനുഷ്യന് നടക്കാൻ പറ്റ.
ഞാനിപ്പോൾ ഉള്ളത് aroor Thuravoor ഉയരപ്പാത നിർമ്മാണം നടക്കുന്ന സ്ഥലത്താണ്. ഈ റോഡിന്റെ അവസ്ഥ കാണുമ്പോൾ തന്നെ മനസ്സിലാകും, മഴയത്ത് കുഴിയാണ്, അതുപോലെ വെള്ളം നിറഞ്ഞ് നിൽക്കുകയാണ്. നമ്മൾ ഈ നിൽക്കുന്ന സമയത്ത് തന്നെ ഒരു കാറ് ഇവിടെ കുഴിയിൽ വീണ് കിടക്കുകയാണ്. ഈ അവസ്ഥ ഇവിടെ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നാട്ടുകാർ വലിയ രീതിയിൽ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. കാരണം ഇവർക്കിതിലെ യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാനോ ഒരു രോഗിയെ കൊണ്ടൊരു ആംബുലൻസിന് കടന്നു പോകാനോ പറ്റാത്ത അവസ്ഥ. എറണാകുളം ഭാഗത്തേക്കോ ആലപ്പുഴ ഭാഗത്തേക്കോ പോകണമെങ്കിൽ അക്ഷരാർത്ഥത്തിൽ കഷ്ടപ്പെടുകയാണ് ഇവിടുത്തെ യാത്രക്കാർ എന്നുള്ളതാണ്. വാഹനങ്ങൾ പോകുന്നത് തന്നെ വളരെ കഷ്ടപ്പെട്ടുകൊണ്ടാണ്. കാരണം ഓരോ ദിവസവും ഓരോ തരത്തിൽ കുഴി രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് ഇതിലെ യാത്ര ചെയ്യുന്നവർ അടക്കം പറയുന്നത്. ഇതിപ്പോ കാറിപ്പോഴാണോ കുഴിയിൽ വീണേ?
ഇപ്പൊ പിന്നെ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. അവിടെ വലിയൊരു ഗർത്തമാണ്, കുഴി വലിയൊരു ഗർത്തമാണത്. നല്ല മോശമായ. അവിടെ കഴിഞ്ഞ 2 ദിവസം മുമ്പ് ട്രാൻസ്പോർട്ട് ബസ് വീണ്, അപ്പുറത്ത് 2-3 കാറ് കുഴിയിൽ വീണ്. അതിന് മൊത്തം പ്രശ്നങ്ങളാണ് ഇവിടെ.
എടാ, എടാ, ഷൂട്ട് ചെയ്യടാ.
ഇതാണ് അവസ്ഥ. ഇപ്പൊ തന്നെ ഒരു ഇരുചക്ര വാഹനവും കുഴിയിൽ പെട്ട് കിടക്കുകയാണ്. ഇതുപോലെ ഓരോ ഓരോ നിമിഷവും ഇങ്ങനെ വാഹനങ്ങൾ കുഴിയിൽ പെടുകയാണ് ഇവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ കുഴി എത്രത്തോളം വലിപ്പമുള്ളതാണെന്ന് ആളുകൾക്ക് വെള്ളം നിറഞ്ഞതുകൊണ്ട് തന്നെ മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോ ഇത്തരത്തിൽ ഇങ്ങനെ കുഴിയിൽ വീഴുന്നത് കൊണ്ട് അപകടങ്ങൾ പതിവാകുന്നു, ആളുകൾക്ക് പരിക്കുകൾ പറ്റുന്ന ഒക്കെയുള്ള അവസ്ഥയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു കഷ്ടം നിനക്ക് സാമാനം ഉണ്ടാക്കി വർക്കുകൾ. ഈ അടുത്ത് പെട്രോൾ കയറാൻ വേണ്ടി ഇങ്ങനെ ഇടവഴിക്ക് കയറിയതാണ്.
എന്താ പറ്റി ചേട്ടാ?
കുഴിയിലൊക്കെ ചാടിയതാണ്. ഇവിടെ നേരെ നിർത്താൻ പോകുന്നത് ഇതിലൊന്ന് പെട്ടുപോയി. മരണക്കുഴിയാണ് ഇവിടെ. ഒരു വിധത്തിലും പോകാൻ നോക്കില്ല. ഈ ഇവിടെ അടുത്ത് കിടക്കുന്നവർക്ക് ഭയങ്കര പാട് തന്നെ. ഇപ്പം ഞങ്ങൾക്കൊന്ന് പുറത്തേക്കൊന്ന് പോകാൻ പറ്റാത്ത കണ്ടീഷൻ ആയിരിക്കുകയാണ്. ഈ വന്ന് കുത്തിക്കയറ്റണം, വണ്ടി കയറണം വേറെ.
ഞങ്ങളിങ്ങനെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ചേട്ടന്റെ വാഹനം അവിടെ കുഴിയിൽ വന്ന് വീഴുന്നത്. ഇതിപ്പോ ആളുകൾ സഹായിക്കാനും ആളുകൾക്ക് നിർത്താനും പറ്റാത്തൊരവസ്ഥ കൂടിയാണല്ലേ?
ആ സ്ഥലം ആണ് വീഴാൻ പെട്ടുപോയനെ മരണത്തിലൊക്കെ മെല്ലടി അവിടെ കിടന്നു. ഇതിന് എന്തെങ്കിലും ശാശ്വത പരിഹാരം കണ്ടേ പറ്റുള്ളൂ.
ഇതിപ്പോ ഒരു കാർ ഇപ്പൊ അവിടെ പെട്ട് കിടക്കുന്നു. അത് കഴിഞ്ഞ പാടാണ് ചേട്ടന്റെ വാഹനം ഇവിടെ പെട്ടത്. മുന്നേ ഒരു ബസ് ഇവിടെ പെട്ടിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ, അത് ഞാൻ കണ്ടില്ല. എന്നാലും ഇപ്പം വന്നപ്പോൾ ഇവിടെ പെട്ട് കിടക്കുന്ന ഭയങ്കര കുഴിയാണത്. മുട്ട് വരെ വെള്ളമുണ്ട് ആ കുഴിയിൽ കിടക്കണം. കുഴി ആഴക്കുഴിയാണ്, മരണക്കുഴിയാണിത്. രാത്രിയാണെങ്കിൽ ആൾ പോക്കാ.
ഒരു അപായ സൂചന പോലും ഇല്ല അല്ലേ?
ഇല്ല, ഒരു ഇതില്ല.
എന്തിന്?
വിളിക്കാം.
എടുത്തു കൊടുത്തിട്ടില്ലേ?
വെള്ളം ഓരോ വണ്ടികളും പിന്നെ നമ്മളെ aroor തുറവൂർ അരൂരിന്ന് തുറവൂർ പോകരുത്. തുറവൂരിൽ നിന്ന് aroor വരുന്നുണ്ട് എറണാകുളത്തേക്ക് വരുന്നത്. രണ്ട് വണ്ടികളുണ്ട് എറണാകുളത്തേക്ക് വരുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു കാറ് മൂന്ന് പേര്, ആ കാറിനെ പൊക്കാൻ വേണ്ടി ഒരു ബൈക്കും ആ രാവിലെ ആ രാവിലെ ബൈക്ക് വലിയ അവസ്ഥ വീട്ടിലെ മോളെ. ഉണ്ട്. അരൂരുണ്ട്.
ആണോ? എന്താ?
ഞാൻ നിങ്ങൾ കഴിഞ്ഞെങ്കിൽ കാണാൻ വേണ്ടി അടുത്തുണ്ടല്ലോ. ഞാൻ പറഞ്ഞ ഞാൻ കാറ് പൊക്കൊണ്ട് കാണാം, കാറ് മൊത്തം എടുത്ത് പോന്നാൽ മതി.
കാറ്
പൊക്കണ എടുത്താലേ നല്ല വ്യൂസ് ഉണ്ടാവും. ബൈക്കാണെ അതിലും വലിയ.
ടയറും പോയല്ലേ?
റോഡില് കുഴിയായിട്ടൊക്കെ മൊത്തം വണ്ടിയൊക്കെ ഇങ്ങനെ വീണ് വീണോണ്ടിരിക്കുന്നു. ആ മഴയത്ത്. അല്ലല്ല, മഴയത്ത്. ഇതെന്താ? എന്ത്? ആ, ഉണ്ട് ഉണ്ട്. ഉം. എന്നാ ക്യാമറ ഉണ്ട്.
വണ്ടിക്ക് ഡ്രൈവിംഗ് പിള്ളേർ വരെ കരുനാക്കാ.
സന്തോഷം. ആ ചേട്ടൻ ആ നല്ല കുഴിയിലെ കയറിയില്ലേ പോന്നെ.
ആ, കമോൺ മാൻ, മുന്നിന്റെ ടയർ കുടുങ്ങി. യെസ്.
ഈ ചെയിൻ തന്നെ വേറെ ചെയിൻ വരും.
ഇതാ ചെയിനും കുടുങ്ങി. ഇവിടെ മൊത്തം ബ്ലോക്കായി.
ചേട്ടൻ ക്യാമറ നോക്കി പോവല്ലേ കുഴി കിടക്കും. അവന്റെ പോക്ക് നോക്കാൻ നോക്കിയിട്ടുണ്ടാവും.
ആ മറ്റേ.
അല്ല, ഇങ്ങോട്ട് പോകുന്നുണ്ടോ?